VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ രാഘവൻ നായരും പിള്ളയും ഭാമയും ഒക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പൊന്നി ഇതുവരെ എത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് ഭാമ ആകെ വെപ്രാളം കൂട്ടുകയാണ്. അന്നേരം എന്തെങ്കിലും അത്യാവശ്യം കാണും മനുഷ്യരല്ലേ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം നൂറിൻ്റെ കാര്യവും സുബൈറിൻ്റെ കാര്യവും ഒക്കെ അവർ സംസാരിക്കുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട്, ഇനി സ്വത്തുക്കളൊക്കെ അബൂബക്കറായിരിക്കും നോക്കി നടത്തുന്നത്, നമ്മുടെ വീട് ഒഴിയാനൊക്കെ ചിലപ്പം പറയുമെന്ന് പറയുമ്പോൾ ഒരു പേടിയും വേണ്ട, നമ്മൾ 11 മാസത്തേക്കാണ് എഗ്രിമെൻ്റ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ സുബൈർ മരിച്ചു എന്ന് കരുതി അയാളുടെ പ്രായപൂർത്തിയായ മകളുണ്ടല്ലോ, അവൾക്ക് തീരുമാനമെടുക്കാം എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ രാഘവൻ നായർ പറയുന്നുണ്ട്, സുബൈദയെ കൊണ്ട് പറയിപ്പിച്ചാലും മതിയല്ലോ, ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശം സുബൈദയ്ക്ക് അവകാശപ്പെടാമല്ലോ എന്ന് പറഞ്ഞ് അവർ ആ ഒരു വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പൊന്നി വരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എന്താ താമസിച്ചെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പോകുന്ന സമയമാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഇന്ന് ഞാൻ കച്ചവടത്തിന് വരുന്നില്ല, പോകേണ്ട സ്ഥലമൊക്കെ അറിയാമല്ലോ എന്നും പറഞ്ഞ് പൊന്നിയോട് ബേക്കറികളുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം 1-2 ഓർഡർ വേറെയും വന്നിട്ടുണ്ട് എന്നിങ്ങനെ പൊന്നി പറയുമ്പോൾ അപ്പോൾ നമ്മുടെ പുതിയ കൂട്ട് ഏറ്റല്ലേ എന്ന് പറഞ്ഞ് ആ സന്തോഷത്തിലാണ് ബിസിനസ് കുറച്ചുകൂടി പുരോഗമിക്കുന്നതിൽ. അന്നേരം അതൊക്കെ ശരി തന്നെ, പുതിയ പരീക്ഷണങ്ങളൊക്കെ എന്ന് നല്ലത് തന്നെയാണെന്ന് പിള്ള പറയുമ്പോൾ രാഘവൻ നായരും പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ, പക്ഷേ അപ്പോഴത്തേക്ക് താമസിക്കാനുള്ള ഈ സ്ഥലം ഉണ്ടാകുമോ എന്നുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. ഇതല്ലെങ്കിൽ മറ്റൊരു വഴി കാണിച്ചു തരും എന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്തു തരാമെന്നും പറഞ്ഞ് സത്യഭാമയാണെങ്കിൽ പൊന്നിയെ വിളിച്ച് അകത്തേക്ക് പോകുമ്പോൾ പിള്ള പറയുന്നുണ്ട് രാഘവൻ നായരോട്, ഞാൻ അക്ഷയ സെൻറ്റർ വരെ പോയിട്ട് വരാമെന്ന്. അന്നേരം അവിടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള ബഷീർ ഈ സുബൈറിൻ്റെ ഒരു സ്വന്തക്കാരനാണ്, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ഞാൻ ചോദിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാലും നൂറിൻ്റെ കാര്യമാണ് കഷ്ടം, ആ കുട്ടിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിള്ള അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൊണ്ട് കളക്ടറേറ്റിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം അകത്തേക്ക് ശാലിനി അങ്ങ് കയറാൻ തുടങ്ങുമ്പോൾ വിഷ്ണു മേഡം മേഡം എന്നും പറഞ്ഞ് പുറകെ ചെല്ലുകയാണ്. അന്നേരം എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ഹാഫ് ഡേ ലീവ് വേണമെന്ന് പറയുകയാണ്. അന്നേരം ജോലിക്ക് കയറിയപ്പോഴേ പറഞ്ഞിട്ടില്ലേ ലീവിൻ്റെ കാര്യം, ജെനുവിനാണെങ്കിലേ ലീവ് പിന്നെ തരത്തുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് മേഡം എന്ന് പറയുമ്പോൾ എന്താ ഇത്ര അത്യാവശ്യം എന്നിങ്ങനെ ചുറ്റും ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, ഓഫീസിലുള്ള സ്റ്റാഫുകളൊക്കെ. അന്നേരം എന്താ ഇത്ര അത്യാവശ്യം എന്ന് ചോദിക്കുമ്പോൾ അതേ ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരു കൂട്ടുകാരനെ പറഞ്ഞു വിട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെന്താ വീട്ടു സാധനങ്ങളില്ലേ എന്നിങ്ങനെ ശാലിനി അതേപോലെ തിരിച്ച് കളിയാക്കിയാണ് സംസാരിക്കുന്നത്. അന്നേരം അതല്ല മേഡം, ഞങ്ങളാണെങ്കിലേ വേറൊരു വാടക വീടെടുത്ത് താമസം മാറുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഞങ്ങളാരാ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും 2 കുട്ടികളും എന്ന് പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അതെന്താ തൻ്റെ ഭാര്യ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പോവില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനാകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അതെ അതിനെ പറഞ്ഞു വിടാതിരിക്കുന്നതാണ് നല്ലത്. ചക്ക എന്ന് പറഞ്ഞാൽ അല്ല ചുക്കെന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന കൂട്ടത്തിലാണ്, ഒന്നും അറിയില്ല, ഒരു അമ്പലവാസി പെണ്ണാണ്, ഇതിന് ജോലി കിട്ടുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചത് കൊണ്ട് ഇപ്പോൾ വിട്ട് ഉപേക്ഷിച്ച് പോകാനും വയ്യ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഇരട്ട കുട്ടികളുണ്ടെന്ന്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ പല്ലൊക്കെ കടിച്ച് പിടിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്കും സംഭവം മനസ്സിലാവുന്നുണ്ട്. അന്നേരമാണെങ്കിൽ അനുപല്ലവി ലീവ് എങ്ങനെയാ മേഡം കിട്ടുമോ എന്ന് ചോദിക്കുക. അന്നേരം ലീവ് അല്ലേ ശരിയാക്കി തരാം എന്നിങ്ങനെ ശാലിനിയും തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം അനു ഒരു പേപ്പറും പേന എടുത്തേന്ന് പറയുമ്പോൾ പേപ്പറും പേനയും കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി എന്തൊക്കെയാണ് അതിലിങ്ങനെ എഴുതുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അതിനുശേഷം അനുപല്ലവിയുടെ കൈ കൊടുക്കുകയാണ്. അന്നേരം മാഡം എന്ന് ചോദിക്കുമ്പോൾ അത് കളക്ടർ ഇന്ന് ഹാഫ് ഡേ ലീവാണ് എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി വിഷ്ണുവിന് ആകപ്പാടെ സന്തോഷം വരുന്നുണ്ട്. ശാലിനി നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് പോവാം എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ട് ശാലിനി കാറിൽ കയറി ഫ്രണ്ട് സീറ്റിൽ കയറി ഇരിക്കുന്നുണ്ട്. വിഷ്ണുവിന് ആകപ്പാടെ സന്തോഷം തന്നെയാണ്. അന്നേരം ഞങ്ങൾ പോയിട്ട് വരാമേ എന്നിങ്ങനെ അനുപല്ലവിയുടെ ആകെ സന്തോഷത്തിൽ പറഞ്ഞിട്ട് വിഷ്ണു ഡ്രൈവർ സീറ്റിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് പോവാം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശാലിനി തിരിച്ചുകൊണ്ട് തല കുലുക്കുന്നുണ്ട്. തുടർന്ന് അവർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് ശാരദാമ്മയും രോഹിത്തും കൂടി ഓട്ടോയിൽ പോവുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ആദ്യം മാർക്കറ്റിൽ കയറി നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാം, എന്നിട്ട് പലചരക്ക് കടയിൽ കയറാമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. തുടർന്ന് കാറിൽ പോകുന്ന ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ ചെവിക്ക് പിടിച്ച് തിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത്, ഭാര്യയ്ക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ച് തിരിക്കുകയാണ്. അന്നേരം അങ്ങനെയല്ല അങ്ങനെയല്ല, എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നാണ് അത് ആ പറഞ്ഞതെന്ന് ഇല്ലെന്നാണ് പറഞ്ഞതെന്ന് വിഷ്ണു അങ്ങ് വിഷയം മാറ്റുകയാണ്. എന്നിട്ടും ശാലിനി പറയുകയാണ്, പിന്നെ എന്താ പറഞ്ഞത്, പിന്നെ ജോലി കിട്ടുന്നതിന് മുമ്പേ കെട്ടിയത് കൊണ്ട് ഉപേക്ഷിക്കാനും വയ്യ എന്നുള്ളതല്ലേ, കുട്ടികളായിപ്പോയി എന്നൊക്കെ അല്ലേ എന്ന്. അന്നേരം അതും എൻ്റേതാണ്, എനിക്ക് ജോലിയില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ വിഷ്ണു അങ്ങ് തിരുത്തി പറയുകയാണ്. തമാശ രൂപേണയാണ് കാണിക്കുന്നത്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ വീണിടത്ത് നിന്ന് ഉരുളാനായിട്ട് വിഷ്ണുവേട്ടനെ കഴിഞ്ഞയാളുള്ളൂ എന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് ഇതിപ്പോൾ കുറേ നേരമായല്ലോ, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ വളവ് കഴിഞ്ഞാൽ മാർക്കറ്റാണ്, കമലിന് അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടത്തേക്ക് വണ്ടി ഓടിച്ച് പോവുകയാണ്. തുടർന്ന് ശാരദാമ്മയും രോഹിത്തും കൂടി മാർക്കറ്റിലേക്ക് എത്തുന്നുണ്ട്. പിന്നാലെ ആ ഡേവിഡ് മാർട്ടിനും എത്തുകയാണ്. അവർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവർ പിന്നാലെ ഡേവിഡും പോകുന്നുണ്ട്. എന്നിട്ട് ആദ്യം പച്ചക്കറി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ പച്ചക്കറി കടയിലേക്ക് ചെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. അയാൾ അതൊക്കെ എടുത്ത് പൊതിഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഈ ഡേവിഡ് ആണെങ്കിലും മറഞ്ഞു നിന്നിട്ട് രോഹിത്തിനെ ഇങ്ങനെ ഉന്നം വെച്ച് ആ പോയിന്റിൽ നിർത്തുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് വേറൊരാളാണെങ്കിൽ രോഹിത്തിൻ്റെ ഇടയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ അയാൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് അവർ പച്ചക്കറി വാങ്ങിയിട്ട് അങ്ങ് ശാരദാമ്മയും രോഹിത്തും കൂടി അങ്ങ് നടന്നു പോവുകയാണ്. പിന്നാലെ ഡേവിഡ് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ ശാലിനിയും വിഷ്ണുവും കൂടി മാർക്കറ്റിലെത്തുന്നുണ്ട്. വിഷ്ണുവോട് രോഹിത് അല്ല ആ കമലിനവിടെ കാത്തു നിൽക്കുകയാണ്. അന്നേരം ഏട്ടത്തിയമ്മ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്നും കയറി നോക്കിയില്ല, ലിസ്റ്റ് അനുസരിച്ചാണ് വാങ്ങുന്നതെങ്കിൽ ആദ്യം നമുക്ക് ചട്ടി നോക്കാമെന്ന് പറയുമ്പോൾ എങ്കിൽ അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവരാണെങ്കിൽ ആ ചട്ടിയൊക്കെ വിൽക്കുന്ന ആ കടയിലേക്കും കയറുന്നുണ്ട്. തുടർന്ന് മീൻചട്ടി വേണം എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം കുറച്ച് പൈസയാവുമെന്ന് പറയുമ്പോൾ ഇച്ചിരി പൈസ ഇല്ലേ അത് ആകാം എന്നിങ്ങനെ പറയുമ്പോൾ 250 മുകളിലോട്ട് നോക്കട്ടെ എന്ന് പറയുകയാണ്.
ആ കച്ചവടക്കാരനാണെങ്കിൽ. അന്നേരം 500-ന് മുകളിലോട്ട് നോക്കിക്കോ എന്നിങ്ങനെ കമലം പെട്ടെന്ന് ആവേശത്തിൽ പറയുമ്പോൾ ശാലിനിയും വിഷ്ണുവും കൂടി ഇങ്ങനെ ഉഴപ്പിച്ച് കമലിനെ നോക്കുകയാണ്. അന്നേരം ചേട്ടൻ നോക്കിക്കോ, പക്ഷേ 250 കൂടുതൽ തരില്ല എന്ന് പറയുകയാണ്. തുടർന്ന് അവരിങ്ങനെ ചട്ടിയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശാരദാമ്മ അവരെ കാണുന്നുണ്ട്. അന്നേരം രോഹിത്തിനോട് പറയുന്നുണ്ട്, ദേ ശാലിനിയല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം പച്ചക്കറി വാങ്ങാനായിട്ട് വന്നതാണ്, അതുകൊണ്ട് കൂട്ടിന് രോഹിത്തിനെയും കൂട്ടിയെന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം വാടക വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ വന്നതാണെന്ന് ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം അമ്മ ഇത് നോക്കിക്കേന്ന് പറഞ്ഞിട്ട് ചട്ടിയെടുത്ത് ശാരദാമ്മയുടെ കയ്യിലേക്ക് ശാലിനി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ ഡേവിഡ് ആണെങ്കിൽ വീണ്ടും മറഞ്ഞു നിന്നിട്ട് രോഹിത്തിനെ ഇങ്ങനെ ഉന്നം വയ്ക്കുകയാണ്. ടവലൊക്കെ മറിച്ച തോക്ക് കാണാതെയാണ് ഉന്നം വയ്ക്കുന്നത്. പക്ഷേ പെട്ടെന്നിങ്ങനെ ശാരദാമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളെ ഇങ്ങനെ നിൽക്കുന്ന കാണുന്നുണ്ട്. രോഹിത്തിനെയാണ് ഉന്നം വെച്ചിരിക്കുന്നതെന്ന് ശാരദാമ്മ കാണുകയാണ്. പെട്ടെന്ന് ഇയാളിങ്ങനെ പിന്നെ അത് കാഞ്ചി വലിക്കാനായിട്ട് പോകുമ്പോൾ ശാരദാമ്മ രോഹിത്തേന്നും പറഞ്ഞ് അങ്ങ് പിടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ കയ്യിലിരുന്ന ആ ചട്ടിയിലാണത് കൊള്ളുന്നത്. ചട്ടി പൊട്ടി അങ്ങ് താഴെ വീഴുന്നുണ്ട്. അന്നേരം എല്ലാവരും ഒന്നും അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ദേ അവനാണ്, ദേ അവനാണ് രോഹിത്തിനെ കൊല്ലാനായിട്ട് നോക്കിയത് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു കമല എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് ശാരദാമ്മ. അന്നേരം വിഷ്ണുവും കമലിനും രോഹിത്തും കൂടി ഇയാളുടെ പിന്നാലെ ഓടുന്നുണ്ട്. അന്നേരം ഞാൻ കണ്ടതാ മോളെ എന്നിങ്ങനെ ശാരദാമ്മ ആകെ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരും പിന്നാലെ പോകുന്നുണ്ട്. വിഷ്ണു കമലിനും രോഹിത്തും കൂടി ഇയാളെ ഓടിക്കുന്നുണ്ട് ഡേവിഡിനെ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഡേവിഡ് അങ്ങ് അപ്പുറത്തേക്ക് ചാടി മാർക്കറ്റിൻ്റെ വെളിയിലേക്ക് അങ്ങ് കടന്നു പോകുന്നുണ്ട്, കിട്ടുന്നില്ല. അന്നേരം ശാരദാമ്മയും ശാലിനിയും കൂടി വിഷ്ണുവിൻ്റെ അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അന്നേരം അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു, മുഖം പോലും കാണാൻ പറ്റിയില്ല എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മുഖമൊക്കെ മറച്ചിരുന്നു, ഞാൻ മുൻപ് ഒന്നും കണ്ടിട്ടില്ല, എന്നാലും രക്ഷപ്പെട്ടല്ലോ എന്നിങ്ങനെ ഒരു ആശ്വാസത്തിൽ അവർ നിൽക്കുകയാണ്. അന്നേരം ശാലിനി എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ഉറപ്പിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസും സുസ്മിതയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. ഉപേന്ദ്രനാണെങ്കിൽ ഇതെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, എല്ലാം കൂടി നമ്മുടെ തലയിൽ തന്നെ വരും. ഇതിപ്പോൾ വാടക കൊലയാളി വരെ ഏർപ്പാടാക്കിയിരിക്കുന്നു. അവനാണെങ്കിൽ അടുത്ത് നിന്ന ചക്കയ്ക്കിട്ട് വെച്ചാൽ ദൂരെ നിൽക്കുന്ന മാങ്ങയ്ക്കാണ് കൊള്ളുന്നത്, എവിടെ നിന്ന് കിട്ടിയോന്തോ ഇവനെ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് ദേഷ്യത്തിലാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, ഡേവിഡ് മാർട്ടിനാണ്, പിന്നെ ആരോ എടുത്ത് വളർത്തിയതാണ്, മുംബൈ അധോലോകത്തിലുള്ളതാണെന്നൊക്കെ, അതിസൺ മാസ്റ്ററൊക്കെ ആയിരുന്നു, പിന്നീട് ആളുകളെ കൊല്ലാനുള്ള പാകത്തിനാക്കി എടുത്തതാണ്. സിനിമയിൽ ഇങ്ങനെ ഉണ്ടയില്ലാത്ത തോക്കിൽ വെടിവെച്ച് നടന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ചില പാളിച്ചകളൊക്കെ സംഭവിക്കുമെന്നിങ്ങനെ ആ ഒരു ചരിത്രം മൊത്തം, ഡേവിഡ് മാർട്ടിൻ്റെ ചരിത്രം മൊത്തം അവിടെ സുസ്മിത പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് ചിരിക്കുകയാണ്. പോലീസ് എൻ്റെ റെക്കോർഡിൽ പോലും ഇത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ട് കാണില്ലല്ലോ വിവരങ്ങൾ, നിനക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉപേന്ദ്രനെ പോലുള്ള ഒരാൾ നമ്മളെ കൂടെ നിൽക്കുമ്പോൾ അയാൾ ഇറക്കിയിരിക്കുന്ന ആളിനെ ഒന്ന് അറിയാനായിട്ട് റഡാർ ഒന്ന് തിരിച്ചു നിർത്തി അന്വേഷിച്ചതാണ്. തിരുവനന്തപുരത്തിപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഉണ്ടയിൽ ഈ ഉപേന്ദ്രൻ തീരും, അത് തന്നെയല്ലേ നമുക്കും വേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പക്ഷേ ഇതിലൊക്കെ പെട്ടിരിക്കുന്നത് നമ്മളാണ്. ആ ശ്രീരഞ്ജിനി ആണെങ്കിൽ ഇപ്പോൾ നമ്മളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം അങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നത്. ഈ ഉപേന്ദ്രന് വാടക കൊലയാളി ഏർപ്പാടാക്കി കൊടുത്തത് നമ്മളാണെന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഏതെങ്കിലും ഒരു നമുക്കൊന്നുകിൽ ഡേവിഡ് മാർട്ടിനെ മുൻനിർത്തി കളിക്കാം, അപ്പോൾ ഉപേന്ദ്രനും പെടും, കുറ്റമാണെങ്കിൽ ഡേവിഡിൻ്റെ തലയിലും വെച്ച് കൊടുക്കാം, നമുക്ക് അങ്ങനെ തടിയൂരാം, അങ്ങനെ കളിക്കാൻ പറ്റുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവർ ഈ ഉപേന്ദ്രനെ ഒതുക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ കാശ് കാശ് എന്നും പറഞ്ഞ് വീണ്ടും പിന്നാലെ നടക്കുമെന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. അത് അത്രേ കാണിക്കുന്നുള്ളൂ. അത്രയും കഴിയുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് സത്യഭാമയാണെങ്കിൽ കച്ചവടത്തിന് പോകാതെ വീട്ടിൽ തന്നെയുണ്ട്. അന്നേരം ഈ ഒരു ലെറ്റർ അവിടെ ഇരുന്നത് വായിക്കും. അതിനുശേഷമാണ് വിഷ്ണു ആണെങ്കിൽ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം വീട്ടിലേക്ക് വരുന്നതും വിഷ്ണുവിനോട് ചോദിക്കുന്നതും ഒക്കെ. പിന്നീട് ഭാമ ഇനി അന്വേഷിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank.